കടപ്പൂര് പബ്ലിക് ലൈബ്രറിയിൽ നാട്ടരങ്ങ് കൂട്ടായ്മ. കലാകാരന്മാർക്ക് അവരുടെ കലകൾ അവതരിപ്പിക്കുന്നതിനും ആശയവിനിമയം നടത്തുന്നതിനുമായാണ് നാട്ടരങ്ങ് എന്ന പേരിൽ കലാകൂട്ടായ്മയ്ക്ക് രൂപം നൽകിയത്. കലാകാരന്മാർക്ക് പ്രോത്സാഹനം നൽകുകയും ഗ്രാമത്തിൽ സാംസ്കാരികതയുടെ കൂട്ടായ്മ നിലനിർത്തി മികച്ച കലാകാരന്മാരെ കണ്ടെത്തുകയും അവർക്കായി വേദികൾ ഒരുക്കുകയുമാണ് നാട്ടരങ്ങ് ലക്ഷ്യമിടുന്നത്.
പെണ്ണേ വട്ടം കുറഞ്ഞാലോ, ചന്തത്തിനൊട്ടം കുറവില പെണ്ണേ, ചന്ദനക്കൊമ്മയിലേ പഞ്ചമിത്തം പെണ്ണേ പെണ്ണേ തുമ്പത്തിരുന്നാലോ.
വേണോ കാതില വേണോ കുഞ്ഞാത്തൂനെ, എനിക്കെന്തിനാ നിങ്ങളുടെ തള്ള കാതിലിട്ടൊരു കാതില.
പുഞ്ചപ്പാടത്ത് പൊന്നരി പൺകുട്ടിയെ കൂട്ടി പോയിടാം, കറ്റ മുറിച്ചെടുക്കുവാൻ പാടത്ത്. ഓരോ പറ കൊയ്തെടുത്ത് പോന്നിടാം. പോരുന്നുണ്ടോ, പോരുന്നുണ്ടോ കൂട്ടരെ? പൊലിയുന്ന വെയിൽ മറന്ന് കുന്നോളം കറ്റ കെട്ടി ചുമക്കു പെണ്ണേ.
ലൈബ്രറി ഹാളിൽ ചേർന്ന നാട്ടരങ്ങ് കലാകൂട്ടായ്മ പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ രഘുനാഥ് പുനർജനി ഉദ്ഘാടനം ചെയ്തു. Library president V K Suresh Kumar അധ്യക്ഷനായിരുന്നു. Library secretary P D George, vice president Sasi Kadappur, Baiju C S എന്നിവർ സംസാരിച്ചു. മാസത്തിലൊരിക്കൽ നാട്ടരങ്ങ് കൂടുവാനും കലാകാരന്മാർക്ക് വേദിയൊരുക്കുവാനും യോഗം തീരുമാനമെടുത്തു. ലൈബ്രറി ഭാരവാഹികളായ ചിന്നു, പി ജി ബിന്ദു, സ്മിത സനോജ്, ദിവ്യ, ആര്യ പ്രസാദ്, അശോക് കുമാർ, ബിജു വിനോദ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.